ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ന് വരെ ഞാൻ ചെയ്യണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടേയില്ല. കാരണം അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ റിയാക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ഭേദം വേറെ വല്ല പണിക്കും പോകുന്നതെന്ന് ഒരു ചിന്തയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇത് കണ്ട് കണ്ട് എന്താ പറയുന്നത്, ദേഷ്യമാണോ വെറുപ്പാണോ അറപ്പാണോ എന്നും പറയാൻ പറ്റാത്ത ഒരു തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ മനുഷ്യൻ്റെ ഓരോ പോസ്റ്റുകളും ഓരോ സംസാരങ്ങളും ഓരോ വീഡിയോകളും. ഞാൻ പറഞ്ഞു വരുന്ന ആള് aarattuannan, Aarattu മൊണ്ണൻ എന്ന് പറയാനാണ് ഞാൻ കുറച്ചുകൂടെ ആഗ്രഹിക്കുന്നത്. ഇതിപ്പോൾ ഒരാളെ പേഴ്സണലായിട്ട് പറയണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നതല്ല, ഇതിങ്ങനെ ഒരാളെ പേഴ്സണലായിട്ട് ഞാൻ പറയുന്നതിനെതിരുമാണ്. പക്ഷെ പറഞ്ഞു പോവുകയാണ്. നമ്മുടെ നാട്ടിലെ കുറേ ഓൺലൈൻ ചാനലുകൾ അദ്ദേഹത്തെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് കാരണം അവരുടെ എന്താ പറയുക, പണ്ട് സന്തോഷ് പണ്ഡിറ്റ് ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. സന്തോഷ് പണ്ഡിറ്റിനെ പല ചാനലുകളും റേറ്റിംഗ് ഒക്കെ താന്ന് നിൽക്കുന്ന സമയത്ത് സന്തോഷ് പണ്ഡിറ്റിനെ പോലെ ഒരാളെ വിളിച്ചിരുത്തിയിട്ട് കുറേ കളിയാക്കി പുള്ളിക്കൊരു സ്പേസ് കൊടുത്തുകൊണ്ട് അവരുടെ ചാനലിനെ വളർത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലെ പല ചാനലുകളിലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ട് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു മനുഷ്യനും കൂടെ ഉണ്ട്, ഒരു എന്നാ പ്രസംഗമാണ്, സ്വന്തമായിട്ട് ഒരു പേരൊക്കെ ഇട്ട് അവൻ ഭയങ്കര ബുദ്ധിമാനാണ്. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ കുബുദ്ധിയുടെ ആശാനാണ് ഈ അലൻ ജോസ് പെരേര എന്ന് പറയുന്ന പ്രസംഗമണ്ണൻ. ഞാൻ ഈ പറയുന്ന ഈ രണ്ടു പേരെക്കുറിച്ചും ഇന്ന് വരെ നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ ഒരു സംസാരവും ഞാൻ നടത്തിയിട്ടില്ല. കാരണം അവർ പൊട്ടത്തരം കാണിച്ച് ഫേമസ് ആകാനായിട്ട് ശ്രമിക്കുന്നതാണ് എന്നൊക്കെയുള്ള ഒരു ബോധം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ സത്യത്തിൽ അവരെക്കുറിച്ച് ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പോഴും അലൻ ജോസ് പെരേര എന്ന് പറയുന്ന ആളെക്കുറിച്ച് ഞാൻ സംസാരിക്കാത്തത് പുള്ളി പുള്ളിയുടേതായിട്ടുള്ളൊരു മേഖലയിലേക്ക് മാത്രമാണ് ചിന്തിക്കുന്നത്. പക്ഷേ aarattuannan എന്ന് പറയുന്ന ഈ മനുഷ്യൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടും രണ്ട് രീതിയിലുള്ള കാര്യങ്ങളായതുകൊണ്ടാണ്. പുള്ളി Aarattu സിനിമ കഴിഞ്ഞ് അതിൻ്റെ ഒരു റിവ്യൂവിലൂടെ കുറേ പൊട്ടത്തരം കുറേ വാളി ഡയലോഗുകളൊക്കെ അടിച്ചിട്ട് ഫേമസ് ആയി വന്ന ഒരു മനുഷ്യനാണ്. ആദ്യം തന്നെ പുള്ളി പറഞ്ഞത് നമ്മുടെ മലയാളത്തിലും തമിഴിലൊക്കെ ഉള്ളൊരു നടിയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ആ നടിയെ ഭയങ്കര ഇഷ്ടമാണ്, പുറകെ നടക്കണം, പുറകെ നടന്ന് കുറേ കല്യാണം കഴിക്കാനൊക്കെ ആഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡയലോഗ് അടിച്ചു. അത് കാണുന്ന ഓരോ ആളുകൾക്കും അതിന് മറുപടി പറയാനുണ്ടായിരുന്നു. പല ആളുകളും കമൻറ്റിലൂടെ എല്ലാം മറുപടി പറഞ്ഞു. പക്ഷേ അയാൾക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്നിപ്പോൾ ഈ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ എന്നാണ് കഴിഞ്ഞ ശനിയാഴ്ച ഈ കഴിഞ്ഞ ശനിയാഴ്ച പുള്ളിയുടെ പോസ്റ്റ് ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടുകൊണ്ടാണ് സത്യത്തിൽ ഇതിനെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ദേശീയ ദുരന്തമായിട്ട് മാറും.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഈ ഇങ്ങനൊരു വീഡിയോ എനിക്ക് പറയാനുള്ളത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പോസ്റ്റ് ഇങ്ങനെയാണ്: I seriously feel crush towards media Jango media Jango space anchor anchor girl who interviewed Alenjos Pereira recently. She is intelligent as well as beautiful. I tried to get her phone number but did not get. If that girl is interested in me, that girl can contact me. From engineer, philosopher, writer, researcher, reviewer, anchor, actor, etcetera. Aarattu Santhosh. ഇത് പറയുമ്പോഴത്തേന് മറ്റേ സിനിമ പറഞ്ഞ പോലെ എന്നെ പൊക്കാനായിട്ട് വേറെ ഒരു തെണ്ടിയുടെ ആവശ്യമില്ല, സ്വന്തമായിട്ട് തള്ളാൻ കഴിവുള്ള ഒരാൾ തന്നെയാണ് santhosh varkey എന്ന് പറയും. കാരണം പുള്ളിയുടെ പോസ്റ്റുകളെല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം എല്ലാത്തിനകത്തും ഈ പറഞ്ഞ ഫിലോസഫർ അത് ഇത് മാട കോട എന്ന് പറഞ്ഞ് കുറേ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു കഴിഞ്ഞ ദിവസം വന്നത്. ഏറ്റവും പുതുതായിട്ട് പുള്ളിക്ക് ക്രഷ് തോന്നിയ ആളാണ്. അപ്പോൾ ഇതിനിടയിൽ എത്രയെത്ര ആളുകളോട് പുള്ളിക്ക് ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന് നമ്മൾ ഒരുപാട് കണ്ടതാണ്. ക്രഷ് എന്ന് പറയുന്നതിന് ഒരു മര്യാദയൊക്കെ ഇല്ലേ? കഴിഞ്ഞ ദിവസം പുള്ളി തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നല്ല മനസ്സും ബുദ്ധിയുമുള്ള ആളുകൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പല ആളുകൾക്കും ഒന്നെങ്കിൽ ബുദ്ധി ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല മനസ്സുണ്ടാവില്ല. ചില ആളുകൾക്ക് നല്ല മനസ്സുണ്ടാവും, ബുദ്ധി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആരെക്കുറിച്ചിട്ടാണ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് പുള്ളിയുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഇത്രയൊക്കെ ബുദ്ധിയോടെ കൂടി വിവേകത്തോടു കൂടി സംസാരിക്കുന്ന ഈ ആളുടെ പോസ്റ്റുകളിൽ എടുത്തു നോക്കി, ഇത് പല പോസ്റ്റുകൾ ഇപ്പോൾ റിമൂവ് ആക്കിയിരിക്കുകയാണ്. പുള്ളി ഒരു രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണി കഴിയുമ്പോഴത്തേനും ഒരു ലൈവ് ഇങ്ങോട്ട് വരും. അവിടെ ഇരുന്നുകൊണ്ട് പറയാൻ പറ്റുന്ന എല്ലാ അപരാധങ്ങളും പറയും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആ വീഡിയോ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയും. ഹണി റോസിനെ കുറിച്ചിട്ടായിക്കോട്ടെ, മഞ്ജു വാര്യർ ആയിക്കോട്ടെ, നിത്യദാസ് ആയിക്കോട്ടെ, മറ്റേ കല്യാണി പ്രിയദർശൻ, അങ്ങനെ ഒരുപാട് പെണ്ണുങ്ങളെ കുറിച്ചിട്ട്, അതായത് സിനിമയിലുള്ള പുള്ളിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ പുള്ളി അതിനിടയ്ക്ക് വന്നിച്ച് പറഞ്ഞു, അയാൾക്ക് പെണ്ണ് കിട്ടി, ഇയാൾക്ക് പെണ്ണ് കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല, ഞാൻ മറ്റേതാണ്, അങ്ങനത്തെ കൊമ്പത്തെ ആളാണെന്ന്. താങ്കൾ ഈ സിനിമാ നടിമാരുടെ മാത്രം പുറകെ നടക്കാണ്ട് പെണ്ണ് കെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മാട്രിമോണിയൽ സൈറ്റിൽ വല്ലതും രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ ഇഷ്ടപ്പെടുന്ന ആളെ കെട്ടുക, ഇല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക ഒരാളെ. അല്ലാതെ ഈ കണ്ട സെലിബ്രിറ്റീസിനെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് ഒരു തരത്തിൽ അസുഖമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് സന്തോഷ് വർക്കിയുടെ പേജാണ്. പുള്ളിയുടെ ചെറുപ്പത്തിലൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ ആറാട്ടെണ്ണ ആറാടുകയാണെന്നുള്ളൊരു ഇതൊക്കെ കൊടുത്തിട്ട് മുപ്പത്തിയൊന്ന് കെ ഫോളോവേഴ്സ് ഉണ്ട്, അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേരെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ജാങ്കോ സ്പേസിനെ ജാങ്കോ സ്പേസിലെ ആങ്കറിനോട് ക്രഷ് തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിരുന്ന ആളാണ്. ഫസ്റ്റ് ഇതിലത്തെ ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ മുമ്പ് വന്നിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ജാങ്കോ സ്പേസിലെ ആങ്കർ ഇൻസൾട്ട് ചെയ്തു, from engineer philosopher writer reviewer From Aarattu Santhosh. തൊട്ട് താഴെ തന്നെ ഉണ്ട് എഞ്ചിനീയറിംഗ് ആൻഡ് ഫിലോസഫി. ഒരു പതിനെട്ട് മണിക്കൂർ മുമ്പ് from engineer, philosopher, writer, professor, അങ്ങനെ കുറച്ച് ഡയലോഗ്. പിന്നെ പുള്ളിയുടെ ഏറ്റവും വലിയ പ്രശ്നം ലാലേട്ടൻ്റെ ഫാൻ എന്ന രീതിയിൽ അറിയപ്പെട്ടിട്ടാണ് സത്യം പറഞ്ഞ പുള്ളിയെ ആളുകൾ മനസ്സിലാക്കിയത്. പക്ഷേ ഇപ്പോൾ പുള്ളിയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ലാലേട്ടനാണ്. ലാലേട്ടൻ്റെ എഡിറ്റിങ്ങിനെ കുറിച്ച് പത്ത് പറഞ്ഞത് സത്യമാണ്. പിന്നെ താഴോട്ട് ഇങ്ങനെ പിന്നെ കുറച്ച് താഴോട്ട് വരുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ വീഡിയോ ഉണ്ട്, ഇതാണ്.
നല്ല മനസ്സുള്ളവരും ബുദ്ധിയുള്ളവർക്ക് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചില ആൾക്കാർക്ക് ബുദ്ധി ഉണ്ടാവും, നല്ല മനസ്സ്.
ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും രസമെന്ന് പറയുന്നത് ഇതിൻ്റെ കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ ഇതാണ് ചിരിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ പോസ്റ്റിൻ്റെ കമൻറ്റുകൾ ഓപ്പണാക്കി നോക്കുക എന്നുള്ളതാണ്.
ചിലർക്ക് നല്ല മനസ്സുണ്ടാവും, പക്ഷെ ബുദ്ധി ഉണ്ടാവില്ല. ഇത് രണ്ടുള്ള ആൾക്കാർക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളി ഏറ്റവും കൂടുതൽ പൊക്കിക്കൊണ്ട് നടന്നിരുന്ന ഒരു മനുഷ്യനാണ് അലൻ ജോസ് പെരേര. മുമ്പേ നമ്മൾ പറഞ്ഞ പ്രസംഗമാണ്. പുള്ളിനെയാണ് ഇപ്പോൾ പുള്ളിയോടാണ് ഏറ്റവും ദേഷ്യം. കാരണം ആറാട്ടണ്ണനെക്കാട്ടിലും കൂടുതൽ ഫേമസ് ആകുന്നു പുള്ളി, ഷോർട്ട് ഫിലിംസുകളൊക്കെ ചെയ്യുന്നു, പുള്ളി സിനിമയിലേക്കുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് ഓരോ പടിയായിട്ട് പുള്ളിയെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പുള്ളി ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ഇതിനകത്ത് ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ പുള്ളിയുടെ പോസ്റ്റുകളെല്ലാം കാണാൻ പറ്റും. മോഹൻലാൽ പെണ്ണുപിടിയനാണ്, മോഹൻലാലിന് അഭിനയിക്കാൻ അറിയത്തില്ല, മോഹൻലാൽ നിർത്താറായി, ഓഷോ പെണ്ണുപിടിയനാണ്, പിന്നെ അങ്ങനെ മറ്റുള്ള ആളുകളെക്കുറിച്ചുള്ള കുറ്റം പറഞ്ഞ് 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 നടക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കുറച്ച് ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഒരു പെണ്ണ് കേസിൽ ഈ പറഞ്ഞ മനുഷ്യൻ അകത്താകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം പുള്ളിക്ക് പെണ്ണ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് പുള്ളി അലട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു മാനസിക പ്രശ്നം പുള്ളിയിൽ കാണുന്നുണ്ട്. ഒന്നെങ്കിൽ പുള്ളി ഏറ്റവും അടുത്ത് തന്നെ പുള്ളി ഒരു ഡോക്ടറെ പോയി കാണുക, പുള്ളിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് അതിന് എന്താണ് സൊല്യൂഷൻ എന്ന് കണ്ടുപിടിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ആളുകളുടെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടും. കാരണം മറ്റുള്ളവരെക്കുറിച്ച് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, എനിക്ക് എൻ്റെ അഭിപ്രായം പറയാം, തനിക്ക് തൻ്റെ അഭിപ്രായം പറയാം, ആർക്കും ആരുടെ അഭിപ്രായം പറയാം. പക്ഷേ മറ്റൊരാളെക്കുറിച്ചിട്ട് ഇതുപോലെയുള്ള വൃത്തികേടുകൾ, അപരാധങ്ങൾ പറഞ്ഞ് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതിനെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇതുപോലെ ഒരു രാത്രി ആയി കഴിയുമ്പോഴത്തേന് എന്താ പറയുന്നത്, ഇളകുന്ന ഒരു അസുഖമുണ്ടല്ലോ, പെണ്ണുങ്ങളെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തുടങ്ങുന്ന ചില അസുഖങ്ങൾ, അത് ശരിക്കും ചികിത്സിക്കേണ്ട അസുഖം തന്നെയാണ്. അപ്പോൾ ഈ ആറാട്ടൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾ ശരിക്കും വലിയൊരു തെറ്റാണ് ഈ സമൂഹത്തിൽ ചെയ്തു വിടുന്നത്. സിനിമ റിവ്യൂവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ സിനിമേനെ റിവ്യൂ ചെയ്യുന്ന പരിപാടികൾ മാത്രം ചെയ്യുക. പുള്ളിയെക്കുറിച്ച് പുള്ളിയുടെ പുറകെ നടന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ അവസാനമായിട്ട് പുള്ളിയുടെ വീഡിയോ കണ്ടത് അലിൻ ജോസ് പെരേരയുമായിട്ട് ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. ആറാട്ടണ്ണന് അതിനകത്ത് കുറച്ച് ഇൻറ്റിമേറ്റ് സീനുണ്ട്, ഇൻറ്റിമേറ്റ് സീനുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട് അതിനകത്ത്.
ഷെഡ്യൂളിൻ്റെ പാക്കപ്പാണ്.
അപ്പോ അതിനെപ്പറ്റി Aarattu ചോദിക്കാം ആദ്യം.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നൈറ്റ് ഷൂട്ടിംഗ് ആയിരുന്നു. കുറച്ച് ഇൻറ്റിമേറ്റ് സീൻസ് മറ്റെല്ലാം ഉണ്ട്. ആദ്യമായിട്ട് അഭിനയിക്കണം നൈറ്റ് നൈറ്റ് ഷൂട്ടും ഇൻറ്റിമേറ്റ് സീൻസ് എല്ലാം. ഡ്രാമയിലൊന്നും അഭിനയി ഞാൻ നായികയുണ്ട്.
ഇതില് അണ്ണന്റെ പ- അണ്ണന്റെ നായിക ഉണ്ടോ ഇതിനകത്ത്?
ഞാൻ ഇതുവരെ ഡ്രാമ
പേരെന്താ നായികയുടെ പേരെന്താ?
ഞാൻ ഇതുവരെ ഡ്രാമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. ആദ്യമായിട്ട് അഭിനയിക്കണം. അത് ഞാൻ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പിന്നെ നായിക നല്ലതാണ്. കണ്ടിരുന്ന സാന്ദ്ര തോമസ് കൊണ്ടിരിക്കും. കുറച്ച് ഇൻറ്റിമേറ്റ് സീൻസ് എല്ലാം ഉണ്ട്.
ഓക്കെ, thank you. അപ്പൊ ഇത്.
അതിൽ നായകനെ കുറിച്ച് ചോദിക്കുമ്പോൾ നായകനെ കണ്ടു കഴിഞ്ഞാൽ സാന്ദ്ര തോമസിനെ പോലെ ഇരിക്കും, ഞാനും നടിയുമായിട്ട് ഒരുപാട് ഇൻറ്റിമേറ്റ് സീൻസ് ഉണ്ട് എന്ന് പറയുന്ന ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആറാട്ടണ്ണ തനിക്ക് കഴപ്പാണ്. തൻ്റെ ഈ കഴപ്പ് തീരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും നല്ല ചികിത്സ നേടുക, ഇല്ലെങ്കിൽ നല്ല ആണുങ്ങളുടെ അടി കിട്ടിയാലും മതി. പറയുന്നൊന്നും തോന്നരുത്, പറയരുത് എന്ന് വിചാരിച്ച് കുറേ നാളായിട്ട് ഒഴിവാക്കി വിട്ടിരുന്നതാണ്. കാരണം ഒരാളെ പേഴ്സണലായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നതിനോട് ഞാൻ അങ്ങനെ യോജിക്കുന്ന ആളൊന്നുമല്ല. അതും പരസ്യമായിട്ട് പറയണമെന്നില്ല, പറയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ എനിക്കറിയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിട്ട് ആ വീഡിയോയും കൂടെ വേണമെങ്കിൽ ഇട്ട് തരാം. അങ്ങനെ പേടിയുമില്ല. ഞാൻ അദ്ദേഹത്തിനോട് തന്നെ വിളിച്ച് പറയാൻ ആഗ്രഹമുള്ളയാളാണ്. പക്ഷേ ഇതുപോലെ താങ്കൾക്ക് കല്യാണം കഴിക്കണമെന്ന് സീരിയസ് ആയിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പത്രത്തിൽ പരസ്യം കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഫേസ്ബുക്ക് പേജിലൂടെ മാന്യമായ രീതിയിൽ ഒരു ഫോട്ടോ ഒക്കെ ഇട്ട് താങ്കളുടെ കാര്യങ്ങളെല്ലാം വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു മാട്രിമോണി സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒരു കല്യാണം അങ്ങ് കഴിക്കുക. അപ്പോൾ ഈ അസുഖത്തിന് ചെറിയൊരു കുറവൊക്കെ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലാതെ കണ്ട സിനിമാ നടിമാരുടെ മാത്രം സൗന്ദര്യത്തിൽ മയങ്ങി നടക്കുക എന്ന് പറയുന്നത് ബൈ ബൈ. തന്നോട് ഇന്ന് ഇതിൽ കൂടുതൽ പറയാനില്ല.